നമസ്കാരം. ഹമാസ് തടവറകളിൽ അവർ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികൾ അനുഭവിച്ച ക്രൂരമായ പീഡനങ്ങളുടെ കഥകൾ നമ്മൾ എത്രയോ കേട്ടതാണ്. ഇത് സംബന്ധിച്ച നിരവധി ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അവിടെ ഈ ദുരിതം അനുഭവിച്ച ആളുകളുടെ വാക്കുകൾ നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്ന ചില ദൃശ്യങ്ങൾ ആരുടെയും കണ്ണ് നനയിക്കുന്നതാണ്. ആറ് ചെറുപ്പക്കാരുടെ ദൃശ്യങ്ങളാണ് അവ. വീഡിയോയുമുണ്ട്, ഫോട്ടോകളുമുണ്ട്. ഇതിൽ നാല് പേർ യുവാക്കളാണ്, രണ്ട് യുവതികളുമുണ്ട്. ഇവരെ ഒരുമിച്ചാണ് ഒരു സ്ഥലത്താണ് പാർപ്പിച്ചിരിക്കുന്നത്, ഒരു ഭൂഗർഭ അറയിലാണ്. അവിടെ അവർ നടത്തുന്ന ആഘോഷങ്ങളുടെ, യഹൂദന്മാരുടെ വിശുദ്ധ ദിനത്തോടനുബന്ധിച്ച് മെഴുകുതിരി കത്തിക്കുന്നതിൻ്റെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പുതുവർഷം ആഘോഷിക്കുന്നതിൻ്റെ, ഇങ്ങനെ എത്രയോ ചിത്രങ്ങളാണ്, ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതെല്ലാം പകർത്തിയത് മറ്റാരുമല്ല, ഹമാസ് തീവ്രവാദികൾ തന്നെയാണ്. ഇത് അവരുടെ പ്രോപ്പഗൻഡയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചിത്രീകരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. പുറം ലോകത്തേക്ക് ഞങ്ങൾ ഇവരെ വളരെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അവരെ കാണുമ്പോൾ, ആ പാവം മനുഷ്യരുടെ ചിരി കാണുമ്പോൾ അവരെല്ലാവരും ഏറെ പ്രത്യാശയിലാണ്. ഒരു ദിനം തങ്ങളിവിടെ നിന്ന് രക്ഷപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളൊരു സൂചന അവരുടെ ഈ മുഖത്തെ ആത്മവിശ്വാസത്തിൽ കാണാം. പലരും മെലിഞ്ഞ് വളരെ ക്ഷീണിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവർ കേക്ക് കഴിക്കാൻ കൊടുക്കുന്നത്, പുതുവത്സരാഘോഷത്തിന് പഴങ്ങൾ കഴിക്കാൻ കൊടുക്കുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം തന്നെ ഹമാസ് തീവ്രവാദികൾ അവരുടെ പ്രോപ്പഗൻഡയെ ചിത്രീകരിച്ചാണെന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെയ്തതാണ്. എന്നാൽ എന്നാൽ നമ്മൾ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ആറ് പേര് ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇവരെ എല്ലാവരെയും, ഇവരെ ആറ് പേരെയും ഒരുമിച്ച് തൊട്ടടുത്ത് നിന്നുകൊണ്ടാണ് ഇവരെ വെടിവെച്ച് കൊന്നത് എന്നാണ് പറയപ്പെടുന്നത് ഈ ഹമാസ് തീവ്രവാദികൾ. പലപ്പോഴും ഹമാസ് നേതാക്കളെ ഇവരും ഗാസയിലും മറ്റും കൊല്ലപ്പെടുമ്പോൾ അതിന് പകരമായി ഇവർ ചെയ്യുന്നത് തങ്ങൾ ബന്ദികളാക്കിയ ആളുകളെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചിലരെയൊക്കെ തന്നെ കൊല്ലുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും സംഭവം നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കാം ഈ ആറ് പേരെയും നിരത്തി നിർത്തി ഇവർ വെടിവെച്ച് കൊന്നത്. നമുക്ക് ഈ വീഡിയോയിൽ അവർ സംസാരിക്കുന്നത് കാണാം, തമാശ പറയുന്നത് കാണാം, തങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെടുന്ന രീതിയിൽ അവർ സംസാരിക്കുന്നു. അതുപോലെ കേക്ക് കഴിക്കുമ്പോൾ ഇസ്രായേലിലെ തങ്ങൾക്ക് പ്രിയപ്പെട്ട കേക്ക് ഷോപ്പിൻ്റെ കാര്യം അവർ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. മാത്രമല്ല, ഒരിക്കൽ ഒരാൾ പറയുന്നുണ്ട് തൻ്റെ ഇതൊക്കെ ഒരു അഭിനയം ആണ് എന്ന് മറ്റൊരാൾ പറയുന്നുണ്ട്. കാരണം ഒരുപക്ഷെ തോക്കുമായി ഹമാസ് തീവ്രവാദികൾ മുന്നിൽ നിന്നിട്ടായിരിക്കാം അവരെ കൊണ്ട് ഇതെല്ലാം സന്തോഷകരമായിരിക്കാനോ അല്ലെങ്കിൽ ഈ കേക്കും പഴങ്ങളുമൊക്കെ കഴിക്കാൻ നൽകുന്നത്. അപ്പോൾ തങ്ങൾ തടവറയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഈ ഭൂമിക്ക് അടിയിലുള്ള ക്രൂരമായ ഹമാസ് തടവറകളിൽ തന്നെ കഴിയുകയാണ് എന്ന് ലോകത്തെ അവർക്ക് അന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഇപ്പോഴാണ് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്ത് വന്നിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ ഹമാസ് കേന്ദ്രങ്ങൾ തകർത്തതിൻ്റെ പിന്നാലെ ഇസ്രായേൽ സൈന്യത്തിന് യാദൃച്ഛികമായി വീണ് കിട്ടിയതാണ്. അവയെല്ലാം കൊണ്ട് പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായത് ഇത് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ദൃശ്യങ്ങളായിരുന്നുവെന്ന്. ഇവിടെയൊക്കെ മൃതദേഹങ്ങൾ പിന്നീട് ലഭിച്ചിരുന്നു, അവയെല്ലാം സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ഇതിലെ ഒരു ബന്ദിയുടെ ഒരു കൈ പൂർണ്ണമായും ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ തകർന്നു പോയിരുന്നു. അതിന് മതിയായ ചികിത്സ പോലും ഇവർ കൊടുത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തടവറ കഴിയുമ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ പോലും അതിലൊരാൾ പറയുന്നുണ്ട്, ഈ കൂട്ടുകാരൻ്റെ കൈക്ക് ചികിത്സ ഇവർ നൽകുന്നില്ല എന്ന്.
ചികിത്സ അടിയന്തര എന്തെങ്കിലും ചെയ്തു തരണം എന്നങ്ങോട്ട് അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഹമാസ് തീവ്രവാദികൾ കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. ഒരു ഇസ്രായേലുകാരൻ്റെ ഒരു കൈ തകർന്നെങ്കിൽ അത്രയും നല്ലതെന്ന രീതിയിലാണ് ഹമാസ് തീവ്രവാദികൾ അവരോട് ക്രൂരമായി പെരുമാറിയത്. ഏതായാലും ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ഹമാസിനോട് കൊടി പിടിക്കാനും അതുപോലെ മെഴുകുതിരി നടക്കുന്ന ആളുകൾ ഒരു കാര്യം ഓർക്കണം, മനുഷ്യരെയാണ് ഇവർ തടവറകളിലിട്ട് ഇത്രയും ക്രൂരമായ രീതിയിൽ കൊന്നത്. ഞങ്ങൾ നിങ്ങളെ മോചിപ്പിക്കാം, എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് നിരന്തരമായി അവർക്ക് വാഗ്ദാനങ്ങൾ നൽകിയിട്ട് അവസാനം പെട്ടെന്നൊരു ദിനം ഇവരെ എല്ലാവരും നിരത്തി നിർത്തി തൊട്ടടുത്ത് നിന്ന് വെടിവെച്ച് കൊല്ലുക എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. അത്രയും ക്രൂരമായ രീതിയിലാണ് ഓരോരുത്തരുടെയും ശരീരത്തിൽ നിരവധി വെടിയുണ്ടകൾ ഉണ്ടായിരുന്നു എന്നാണ് പിന്നീട് മൃതദേഹ പരിശോധന നടത്തിയപ്പോൾ ഇസ്രായേൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത്രയും വന്യമായ രീതിയിലാണ് ഇവർ ആളുകളെ കൊന്നു തള്ളിയത്. ഇവരെല്ലാവരും തന്നെ ചെറുപ്പക്കാരായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. ഒരുപക്ഷേ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ഇവർക്കെല്ലാം ഒരു ഇരുപത് ഇരുപത്തഞ്ചോ വയസ്സിന് മാത്രം ആ ഉള്ളിലുള്ള വ്യക്തികളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലരും വളരെ ക്ഷീണിതരാണ്. കാരണം നേരെ ചൊവ്വേ ഭക്ഷണമൊന്നും കൊടുക്കാതെ ഇവർ വളരെ അവശരായി കാണുന്നുണ്ട്. എങ്കിലും ഈ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നതോടെ ഇസ്രായേലെങ്ങും തന്നെ ഹമാസിനെതിരായ നിലപാട് കൂടുതൽ കൂടുതൽ കർശനമാവുകയാണ്. തുരങ്കങ്ങൾക്കുള്ളിൽ ഇപ്പോഴും സുരക്ഷിതരായി കഴിയുന്ന ഈ ഹമാസ് തീവ്രവാദികളെ മുഴുവൻ പുറത്തു കൊണ്ടുവരണമെന്നും അവരെ വധിക്കണമെന്നും തുരങ്കങ്ങൾ തകർക്കണമെന്നും ഒക്കെയുള്ള ഈ ഇസ്രായേൽ ജനതയുടെ ആവശ്യം ഇസ്രായേൽ സർക്കാർ അത് യാഥാർത്ഥ്യമാക്കുക തന്നെ ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കും ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ അവർ പുറത്തുവിട്ടത്. ഇസ്രായേലിലെ വിവിധ ടെലിവിഷൻ ചാനലുകളിൽ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുമുണ്ട്. നമുക്ക് കണ്ണ് നിറഞ്ഞ നിറഞ്ഞ കണ്ണോടുകൂടി മാത്രമേ ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുള്ളൂ. കാരണം ആ ചെറുപ്പക്കാരായ മനുഷ്യരുടെയൊക്കെ തന്നെ മുഖത്ത് കാണുന്ന ഒരു പ്രതീക്ഷ, പ്രത്യാശ, ഞങ്ങൾ നാളെ ഒരിക്കലും ഇവിടെ നിന്ന് മോചിപ്പിക്കപ്പെടും എന്നുള്ള ആ ചിന്ത തന്നെയാണ് അവരുടെ മുഖത്തുള്ളത്. പക്ഷേ അവരുടെ ആ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ടാണ് ഈ ഭീകരന്മാർ അവരെ നിരത്തി നിർത്തി വെടിവെച്ച് കൊന്നു കളഞ്ഞത്.